ഇന്ത്യൻ സൈനികർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കിന്റെയും MVR cancer centre and research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് ഭീകരവിരുദ്ധ സന്ദേശ റാലി നടത്തി. എം.കെ. രാഘവൻ എംപി റാലി ഉദ്ഘാടനം ചെയ്തു.
ഓപ്പറേഷൻ സിന്ദൂർ ഓരോ ഇന്ത്യൻ പൗരന്റെയും അഭിമാനമാണെന്ന് എം.കെ. രാഘവൻ എംപി പറഞ്ഞു.
പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് ഒരു അപകടവും പറ്റാത്ത രീതിയിൽ തിരിച്ചടിക്കാനുമുള്ള നേതൃത്വപരമായ പങ്ക് നമുക്കൊരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. ആ ധീര പോരാട്ടത്തിന് നേതൃത്വം നൽകിയ മുഴുവൻ സൈനികർക്കും ഒരു ബിഗ് സല്യൂട്ട് നൽകാൻ ഞാൻ ഈ അവസരം ഇവിടെ ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെയാണ്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു നിർണായക ഘട്ടമാണ്. നമ്മുടെ രാഷ്ട്രത്തിന്റെ അഖണ്ഡതയും ഐക്യവും ചോദ്യം ചെയ്യുന്ന ഒരു ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ നമുക്കെല്ലാം ഒരുമിച്ച് ഗവൺമെന്റ് കൂടെ നിൽക്കേണ്ട ബാധ്യതയുണ്ട്.
ഇന്ത്യൻ സൈനികർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കാലിക്കറ്റ് സിറ്റി സർവീസ് ബാങ്കിലെയും എംവിആർ ക്യാൻസർ സെന്ററിലെയും ജീവനക്കാർ നടത്തിയ ഭീകരവിരുദ്ധ സന്ദേശ റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അതിർത്തി കടന്നെത്തി നിരപരാധികളെ കൊന്നൊടുക്കുന്ന തീവ്രവാദത്തിന്റെ വേരറുക്കേണ്ടത് ഇന്ത്യയുടെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് എം.കെ. രാഘവൻ പറഞ്ഞു. പാകിസ്ഥാൻ പൗരന്മാർക്ക് ജീവഹാനി സംഭവിക്കാതെ തീവ്രവാദ കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യമാക്കിയ ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത സൈനികർ ഓരോ ഭാരതീയന്റെയും അഭിമാനമാണ്. ഒരു യുദ്ധവും മാനവരാശിക്ക് നല്ലതല്ലെന്നും എന്നാൽ തീവ്രവാദത്തെ ചെറുക്കേണ്ടത് രാജ്യത്തിന്റെ പരമാധികാരത്തിന് അനിവാര്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കോഴിക്കോട് മുതലക്കുളം മൈതാനത്ത് നിന്ന് ആരംഭിച്ച റാലി മാനാഞ്ചിറ സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് ഭീകരവിരുദ്ധ പ്രതിജ്ഞയും ദീപം തെളിയിക്കലും നടത്തി. വെടിവെപ്പിൽ വീരമൃത്യു വരിച്ച ധീരജവാന്മാർക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് പുഷ്പാർച്ചന നടത്തി. കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ bank chairperson prima Manoj, MVR cancer and research institute chairman CN. Vijayakrishnan, doctor Narayanankutty Warrier, doctor N.K.. Muhammad Basheer, Saju James എന്നിവർ സംസാരിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.